ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ ഒരു നാടനായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു കറി, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Prabhas Veggie World. എന്റെ ചാനൽ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കറി ഉണ്ടാക്കാനായിട്ടൊരു കുക്കർ എടുത്തു. അതിലേക്ക് ഒരു കപ്പ് വെള്ളരിക്കാണ് ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു. ജസ്റ്റ് അത് മുങ്ങാനുള്ളത്ര വെള്ളം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, വെള്ളരിക്കയ്ക്ക് പകരം കുമ്പളങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി. ഈ മുളക് പൊടിക്ക് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഇതിന്റെ കൂടാതെ പച്ചമുളക് ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ട് അടച്ച് വെച്ച് ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുത്താം. ഇപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്. ഞാനൊരു ഒരു വിസിലേ വരുത്തിയിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു മാമ്പഴം മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം മധുരമുള്ളൊരു മാമ്പഴം തന്നെയായിരുന്നു. അണ്ടി വേണമെങ്കിൽ അണ്ടിയോടുകൂടി തന്നെ ഇടാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. മാമ്പഴം ഒന്ന് കുക്കാവുന്നവരെ കുക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് മിക്സിയുടെ ബ്ലെൻഡർ എടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണിൽ താഴെ നല്ല ജീരകവും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, അതുപോലെ ഭയങ്കര തിന്നായിട്ട് അരയണ്ട, ഒരുവിധം നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ മുളക് പൊടി നല്ല എരിവാണെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങയും വെള്ളരിക്കയും കൂടി നന്നായി യോജിച്ചിട്ടുണ്ട്. ഇതിന് മാങ്ങയും കുമ്പളങ്ങയാണെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അത് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഉപ്പ് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കരയും കൂടി ചേർക്കേണ്ട. അത് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും കൂടി വേണ്ടിയാണ്. വേണമെങ്കിൽ മാത്രം ഈ ശർക്കര ചേർത്താൽ മതി. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. ഒരുപാട് നേരം തിളക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ശർക്കര ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇനിയാണ് നമുക്കിതിൽ ഒരു മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കേണ്ടത്. ഇനി അതിലേക്കൊരു അര കപ്പ് തൈര്, അത് കട്ടയില്ലാതെ നന്നായി മിക്സിയിലിട്ട് അടിച്ച തൈരോ മോരോ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളി അധികമില്ലാത്തത് ചേർത്തി വേഗം തന്നെ ഓഫ് ചെയ്യുക. അധികം നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല, തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് തിള ഇളക്കി ഓഫ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് പ കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കി ഓഫ് ചെയ്ത് അങ്ങോട്ട് വയ്ക്കാം. ഇത് ഇരുന്നിട്ടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കടുക് വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലെ ഹൈലൈറ്റ് തന്നെ കടുക് പൊട്ടിക്കലാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ലേശം ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴ്ത്തി വയ്ക്കുക. ഒരു രണ്ട് ചുവന്ന മുളകും കരിവേപ്പിൻ്റെ ഇലയും ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ വറുത്ത ഉലുവയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിനെ ഈ കറിയിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള മാമ്പഴക്കൂട്ടാൻ റെഡി. മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ വിളിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ കറി ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. Bye bye, thank you.